Chakkupallam മേരിമാതാ പബ്ലിക് സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ വാർഷിക യോഗവും സ്കൂൾപാർലമെൻറ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. ഇതോടനുബന്ധിച്ച് രക്ഷാകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
മേരിമാതാ പബ്ലിക് സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തെ PTA വാർഷിക ജനറൽ ബോഡി യോഗത്തോടനുബന്ധിച്ചാണ് സ്കൂളിൽ പാർലമെന്റ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും സ്ഥാനാരോഹണവും നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പാൾ ജോസ് ജെ പുരയിടം സ്കൂൾപാർലമെൻറ് ഭാരവാഹികൾ, സ്കൂൾ ലീഡർമാർ, ക്ലാസ് ലീഡർമാർ, ഹൗസ് ലീഡർമാർ എന്നിവർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
I pledge in the name of God that I shall be a role model to everyone, and I shall take the glory of the school to greater heights by executing the duties entrusted to me.
തുടർന്ന് ഭാരവാഹികൾക്കുള്ള ബാഡ്ജ്, ക്യാപ്റ്റന്മാർക്കുള്ള പതാകകൾ എന്നിവ കൈമാറി. തുടർന്ന് നടന്ന PTA വാർഷിക യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ സാം ഒറ്റക്കല്ലിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബാലജനസഖ്യം യൂണിറ്റ് രൂപീകരണം കുമളി യൂണിയൻ രക്ഷാധികാരി സണ്ണി ഇലഞ്ഞിമറ്റം നിർവഹിച്ചു. സഖ്യത്തിന്റെ നേതൃത്വത്തിൽ 25-ഓളം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകൾ വിതരണം ചെയ്തു. തുടർന്ന് രക്ഷാകർത്താക്കൾക്കായി നടന്ന ബോധവൽക്കരണ ക്ലാസ്സിന് വണ്ടൻമേട് പോലീസ് സബ് ഇൻസ്പെക്ടർ വിനോദ് സോപാനം നേതൃത്വം നൽകി.
ഈ കാലഘട്ടത്തിൽ ആ ധൈര്യം ഉണ്ടായിരിക്കണം. അതാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടെന്ന് പറയുന്നത്. വ്യത്യസ്തമായ ഒരു ചുറ്റുപാടാണ്. 1960 കാലഘട്ടങ്ങളിൽ ജീവിച്ചവരും ജനിച്ചവരും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം വളർന്നു കണ്ട ഇന്നത്തെ നമ്മുടെ സമൂഹം, നമ്മുടെ തലമുറ വളർന്നു വരുന്നത് ഭീകരമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് എന്നുള്ള ഒരു ബോധം, ഒരു അവബോധം. ഈ മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും ഒരുമാതിരി ചോദിച്ചുള്ള സാധനമല്ല, എനിക്കിഷ്ടമല്ല.
Vice principal Navya M Narayanan, PTA president Reji, sister Maria FCC, boss AD, Anupama Thomas, Shaji PP, Anjana Ratheesh തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Anakkara.